അല്ലാഹുവേ, ഞങ്ങളുടെ പാപങ്ങളെ നീ മാപ്പ് ചെയ്യണേ അല്ലാ. നിന്നോട് ഒരുപാട് അക്രമം പ്രവർത്തിച്ചവരാണ് റബ്ബേ, ഒരുപാട് അധർമ്മത്തിന് കൂട്ടുനിന്നവരാണ് നാഥാ. അതിലൂടെ തെറ്റുകൾ അധികമായി ഞങ്ങളുടെ ഹൃദയങ്ങളിൽ കറുത്ത പുള്ളികൾ വീണുപോയി പടച്ചവനെ അല്ലാഹുവേ, അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ നീ നിന്റെ ശത്രുക്കളെ കൊണ്ട് ഞങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. ആകയാൽ ഞങ്ങൾ നിന്നോട് പശ്ചാത്തപിക്കുന്നു നാഥാ. റബ്ബന ഗ്ഫിർ ലനാ ദുനൂബനാ, ഞങ്ങളുടെ പാപങ്ങളെ നീ ഏറ്റെടുത്ത് മാപ്പ് ചെയ്ത് ഞങ്ങളോട് കരുണ ചൊരിയണേ അല്ലാ. അവർ ദുആ ചെയ്യുമ്പോ ആദ്യം പറഞ്ഞ വാക്കതാണ്. ഈ സമരമുഖത്ത് നിൽക്കുന്നവർ ആദ്യം പറഞ്ഞ അവരുടെ വാക്കെന്താ? റബ്ബന ഗ്ഫിർ ലനാ ദുനൂബനാ. പാപമോചനം തേടാതെ ഒരു രക്ഷയില്ല. വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. സമുദായമേ, നമ്മൾ അല്ലാഹുവിനോട് നമ്മൾ ചെയ്ത പാപങ്ങൾ ഏറ്റു പറയുന്ന ഒരു കാലം വരെ അല്ലാഹു നമ്മളെ ശിക്ഷിക്കുകയേ ഇല്ല. നമ്മൾ ചെയ്ത പാപം അല്ലാഹു പറഞ്ഞുകൊണ്ടേയിരിക്കണം. പുറത്ത് അല്ലാ, പുറത്തു അല്ലാ, പുറത്തു അല്ലാ, സഹായിക്കല്ല, സഹായിക്കല്ല, സഹായിക്കല്ല. നമ്മൾ അങ്ങനെ അള്ളാഹോട് പറഞ്ഞുകൊണ്ടിരുന്നാൽ അള്ളാഹ് നമ്മളെ വേദനിപ്പിക്കൂല, അള്ളാഹ് നമ്മളെ ഇടങ്ങാറാക്കൂല, അള്ളാഹ് നമ്മളെ ശിക്ഷിക്കൂല. ഖുർആൻ പറഞ്ഞ വാക്കായത്. വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. ഇസ്തിഗ്ഫാർ, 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 ഇസ്തിഗ്ഫാർ. എപ്പോഴും ചോദിക്കണം. കരച്ചിൽ, കണ്ണുനീര്. ചെയ്തു പോയി ഒരുപാട് തെറ്റ്, തെറ്റ് ചെയ്തതിന്റെ പേരിലല്ലേ നമ്മളെ ശിക്ഷിക്കുന്നത്. നമ്മളൊരു തെറ്റ് ചെയ്തത് കൊണ്ടാണല്ലോ ഇവിടെ ശിക്ഷ അനുഭവിക്കുന്നത്. കോടതി ശിക്ഷ വിധിക്കുന്നത് എന്താ? നമ്മൾ ചെയ്ത തെറ്റിന്റെ പേരിലാണ് ശിക്ഷിക്കുന്നത്. അന്നതുപോലെ തന്നെ നമ്മൾ അള്ളാഹയോട് ഒരുപാട് തെറ്റ് ചെയ്തു, അതുകൊണ്ട് അള്ളാഹടുത്ത് നമ്മൾ കരഞ്ഞ് കരഞ്ഞ് കേണപേക്ഷിക്കണം, അള്ളാഹ് നമ്മളെ സഹായിക്കാൻ കേണപേക്ഷിക്കണം, അല്ല മാർഗമില്ല. അതുകൊണ്ടാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞത്, വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും. നിങ്ങളുടെ റബ്ബിന്റെ ആ മഗ്ഫിറത്തിനോട് ധൃതി കൂട്ട്, ധൃതി കൂട്ട്, ധൃതി കൂട്ട്. അള്ളാഹ് പറഞ്ഞ വാക്കതാണ്, ധൃതി കൂട്ട്. പെട്ടെന്ന് നിങ്ങൾ അള്ളാഹിലേക്ക് അടുത്തിട്ട് ആദ്യമായിട്ട് നിങ്ങൾ ചോദിക്കേണ്ട അള്ളാഹ് പുറത്താ, അള്ളാഹ് പുറത്തതാ, അള്ളാഹ് പുറത്തതാ, അള്ളാഹ് പുറത്തതാ, അള്ളാഹ് ധൃതി കൂട്ടാനാ പറഞ്ഞ അള്ളാഹു തആല. സാരിഉ, അറബികളൊക്കെ പറയല്ലേ സുറാ സുറാ യാ അല്ലാഹ്, സുറാ സുറാ. ആ സുറാ സുറാ എന്ന് പറഞ്ഞ വാക്കെന്താ?
അള്ളാഹുവിനോട് കരുണ ചോദിക്കുക, അള്ളാഹുവിനോട് പാപമോചനം തേട്, അള്ളാഹുവോട് പൊരുത്തം ചോദിക്കുക. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പൊ നമ്മൾ ചോദിക്കുന്നില്ല, കരയുന്നില്ല, പാപത്തെ ഓർത്ത് കരയുന്നില്ല. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബികും വജന്നത്തിൻ അർളുഹ السماوات വൽ അർള് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. ആകാശഭൂമിയോളം വിശാലമായ സ്വർഗം നിങ്ങൾക്ക് വേണമോ? നിങ്ങൾ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങണമേ. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് സഹായം വേണമോ? അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങണമേ. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആയത്തിറങ്ങിയപ്പോ സഹാബാക്കളോട് വിളിച്ചു പറയുകയാ, ഖൂമൂ ഇലാ ജന്നത്തിൻ അർളുഹ السമാവാതു വൽ അർൾ. ഏ സ്വഹാബാ, ആകാശഭൂമിയോളം വിശാലമായ സ്വർഗം നിങ്ങൾക്ക് വേണമോ? അള്ളാഹുവിന്റെ മഗ്ഫിറത്തിലേക്ക് നിങ്ങൾ വ്യഗ്രത കാട്ടണേ, തീവ്രത കാട്ടണേ. പെട്ടെന്ന് ഇറങ്ങി ഇറങ്ങി ചോദിക്ക്, നാളെയാക്കാം നാളെയാക്കാം, നാളെ ചോദിക്കാം, ഇരുപത്തേഴാം അവന് ചോദിക്കാം, അല്ലെങ്കിൽ വെള്ളിയാഴ്ച ആകട്ടെ. അല്ല, ധൃതി കൂട്ടണം. എപ്പോഴും തൗബ എന്നുള്ളത് താമസിപ്പിക്കാൻ പാടില്ല. എപ്പോഴാ മരിക്കാന്നറിയില്ല. ويقولون متى هذا الوعد إن كنتم صادقين ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون فلا يستطيعون توصية ولا إلى أهلهم يرجعون. സൂറത്ത് യാസീന. സഹോദരിമാരെ, സഹോദരങ്ങളെ, സൂറത്ത് യാസീന. ഈ സൂറത്ത് യാസീൻ ഓതുമ്പോൾ ഒന്നോർക്കണേ, നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ ഇത് ഓതുന്നത് മരണ വീട്ടിലാണ്, മരിക്കാൻ കിടക്കുന്നവരുടെ അരികിലാണ്, മരണപ്പെട്ടതിന് ശേഷമാണ്. അവർക്ക് വേണ്ടി ഒരു ദുആ ചെയ്യുമ്പോൾ ഓതുന്ന സൂറത്താണ് ഈ സൂറത്ത്. മരണമില്ലാത്തവർ വിരളമാണ്. ഈ സൂറത്ത് കാണാപ്പാടമില്ലാത്തവർ ചുരുക്കമാണ്. പരിശുദ്ധമായ ഈ സൂറത്ത് യാസീനിൽ അള്ളാഹു നമ്മളോട് അറിയിക്കുന്ന താക്കീത്, പൊന്നുപെങ്ങളെ, അറിഞ്ഞുകൊണ്ടാണോ നീ സൂറത്ത് യാസീൻ ഓതുന്നത്? വയഖൂലൂൻ, അവർ ചോദിക്കുകയാണ്, മതാ ഹാദൽ വഅദ്, എപ്പോഴാണ് അള്ളാന്റെ വിധി, എപ്പോഴാണ് അള്ളാന്റെ വിളി, അള്ളാഹുവിന്റെ തീരുമാനം അതെപ്പോഴാണ് സംഭവിക്കുക? അതൊന്ന് പറയണേ, അതൊന്ന് പറയണേ.
നിങ്ങൾക്കൊന്ന് സ്വാദിഖീൻ, നിങ്ങൾ സത്യസന്ധം പറഞ്ഞ പറയും. എപ്പോഴാണ് എപ്പോഴാ അള്ളാന്റെ വിളി വരുന്നത്? എപ്പോഴാ? നമ്മൾ ഇന്ന് വേണമെങ്കിൽ പറയാം, നാളെ എവിടാ ആളിയാ കച്ചവടം? നാളെ ചാവക്കാട് പോണോ അളിയാ? എത്ര മണിക്ക് പോകും? രാവിലെ പോകും. അളിയ നിന്റെ അളിയൻ എപ്പോഴാ പോന്നെ? അത് മറ്റന്നാളെ അളിയാ, ടിക്കറ്റ് റെഡിയാക്കി വെച്ചു. എത്ര മണിക്കാ? തിരുവനന്തപുരത്ത് നിന്ന് എത്ര മണി? രാവിലെ മൂന്ന് മണിക്ക് അളിയാ. അല്ലെ നീ കോഴിക്കോട്ട് പോന്നാ ട്രെയിൻ ടിക്കറ്റ് എടുത്തിട്ട് എന്നാ പോന്നെ? പതിമൂന്നാം തീയതി ഞാൻ പോകും. എല്ലാ കൃ കൃത്യമായിട്ട് പറയും. വാഴ എത്ര മണിക്ക് തുടങ്ങി? ഒമ്പത് മണിക്ക്. എന്നാളിയാ മരിക്കുന്നേ? ആർക്കെങ്കിലും ഒരു മറുപടി ഉണ്ടോ? എന്നാ മരിക്കുന്നത്? എന്നാ പോകുന്ന? നമ്മൾ പോണ്ടേ? എല്ലാവരും ഗൾഫിലേക്ക് പോകാനും എയർപോർട്ടിൽ പോകാനും റെയിൽവേ സ്റ്റേഷനിൽ പോകാനും ബസ് സ്റ്റാൻഡിൽ പോകാനും ഒക്കെ ഡേറ്റ് ചോദിച്ചു. കറക്റ്റ് ഡേറ്റ് പറയുകയും ചെയ്തു. ആ സമയം പറഞ്ഞു രാവിലെ പോകണം, വയനാട്ടാണ് നാളത്തെ ഒരു അഞ്ചാറ് ഓർഡർ ഉണ്ട്, അതുകൊണ്ട് രാവിലെ ഞങ്ങളൊരു മൂന്ന് മണിയാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങും. എല്ലാം ഓക്കെ ആയിട്ടേ രാത്രി കിടക്കുള്ളൂ. രാത്രി സാധനമൊക്കെ എടുത്ത് വെച്ച് വണ്ടിക്കകത്തെല്ലാം കെട്ടി റെഡിയാക്കി വെച്ച് ഉറങ്ങിയിട്ട് മൂന്ന് മണിക്ക് അലാറം വെച്ചിട്ട് രാവിലെ പോകും. അളിയ എന്നാ അളിയ നീ അങ്ങ് അങ്ങോട്ട് പോകുന്നത്? എവിടെ അളിയ? മറ്റേ അവിടെ എഴുന്നൂറ്റി എൺപത്തി ആറ്. എവിടെ അങ്ങോട്ട് പോകുന്ന? എവിടെ? അള്ളാഹുവിന്റെ ഫോൺ നമ്പർ നിങ്ങൾക്കറിയാം? അള്ളാഹിന്റെ ഫോൺ നമ്പർ ഞാൻ തരട്ടെ? അള്ളാഹിന്റെ ഫോൺ നമ്പർ നൂറ്റി എൺപത്തി ആറൊന്നുമല്ല, അള്ളാഹിന്റെ ഫോൺ നമ്പർ രണ്ട് നാല് നാല്. വിളിച്ചു നോക്കിയാൽ മതി, ഇത് വെച്ചാൽ മതി, നേരെ അങ്ങോട്ട് പോകാം. നമ്പരാ ആ വിളിക്കല്ലേ? നമ്മളെന്താ വിളിക്കുന്നത്? അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കാൻ പോണ, പോകാൻ പോവാണ്. അതെന്നാണെന്ന് ചോദിച്ചാൽ ആർക്കും പറയാൻ പറ്റില്ല. നമ്മുടെ ഇപ്പോഴത്തെ ഒരു മുദ്രാവാക്യങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്താണെന്നറിയോ? ഈ നാട് ഞങ്ങളുടെ നാട്, ഈ മണ്ണ് ഞങ്ങളുടെ മണ്ണ്, ജനിച്ച മണ്ണ് ഇവിടെ തന്നെ, ഈ മണ്ണിൽ ഞങ്ങൾ മരിക്കുക തന്നെ ചെയ്യും. ഇല്ലേ? ഈ മണ്ണിൽ ഞങ്ങൾ മരിക്കുന്നു. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ഈ മണ്ണിൽ ഞാൻ മരിക്കുമെന്ന് പറയാൻ പറ്റുമോ? നമ്മളിവിടെ ഇൻഗുലാബ് സിന്ദാബാ, ഹിന്ദി ഞങ്ങളുടെ മണ്ണ്, ഈ മണ്ണിൽ മരിക്കും ഞങ്ങൾ. ആസിഡ് കുടിച്ച് ആത്മഹത്യ ചെയ്യേണ്ടി വരും ഈ മണ്ണിൽ മരിക്കണമെങ്കിൽ. അള്ളാഹയോടുള്ള ധിക്കാരം ആ വാക്ക്. അള്ള പറഞ്ഞ വാക്കെന്താ? വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. ഏത് മണ്ണിലാണ് നീ മരിക്കുക, ഏത് രാജ്യത്താണ് നീ മരിക്കുക, ഇത് നിനക്കറിയില്ല മകനെ, നിനക്കറിയില്ല. ഇതിന്റെ അറിയാവുന്ന ഉറവിടം ഉടമസ്ഥനായ അള്ളാഹ്ക്ക് മാത്രമാണ്. പിന്നെ എങ്ങനെ നീ പറയും ഞാൻ ഞങ്ങൾ ഈ മണ്ണിൽ ജീവിച്ചാൽ ഈ മണ്ണിൽ ഞങ്ങൾ മരിക്കും?
അങ്ങനെ പറയാൻ നമുക്ക് ആവശ്യമില്ല, അത് നമ്മൾ പറയേണ്ടത്. മണ്ണിന് വേണ്ടി ഞങ്ങൾ ത്യാഗം സഹിക്കുകയും മണ്ണിന് വേണ്ടി ഞങ്ങൾ രക്തം കൊടുക്കാന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ മണ്ണിൽ മരിക്കുമെന്ന് പറയാൻ പറ്റൂല. ചിലപ്പോൾ അള്ളാഹു തആല നിന്നെ മക്കയിൽ മരിപ്പിക്കാനാണ് ആഗ്രഹമെങ്കിലോ, മദീനയിലാ മരിപ്പിക്കാനെങ്കിൽ ആഗ്രഹം, ഏതെങ്കിലും ഒരു മുസ്ലിം വേണ്ടാന്ന് പറയും. നമുക്ക് മക്കയിലോ മദീനയിലോ മരിക്കാനാണ്. അപ്പൊ ബഹുമാനപ്പെട്ട ഉമർ അള്ളാഹു തആല ചോദിച്ചു, എനിക്ക് നബിതങ്ങളുടെ ഹളറത്തി മരിക്കണം, ആ മണ്ണി മരിക്കണം അള്ളാഹുവേ. അവർ ചോദിച്ചപ്പോൾ അള്ളാഹ് ഇട്ട് കൊടുത്തു, അപ്പോഴേ ഓക്കെ ആയി. കാരണം ഉമർ അലി അള്ളാഹു നൂറുക്ക് നൂറാ, നൂറുക്ക് നൂറാണ് സംഭവം. ചോദിച്ച ഉടനെ അള്ളാഹ് കൊടുക്കും, പറഞ്ഞിട്ട് കാര്യമില്ല. നൈൽ നദിയിൽ വെള്ളമില്ലാതെ വന്നു, എല്ലാവരും വന്ന് പരാതി പറഞ്ഞു. ഉമർ അള്ളാഹിന്റെ കാലഘട്ടത്തിൽ പരാതി പറഞ്ഞു. ഒരു കത്തെഴുതിയിട്ട് നൈലെ എൻ്റെ അഹങ്കാരമൊക്കെ മാറ്റി വെച്ചിട്ട് മര്യാദയ്ക്ക് ഒഴുകിക്കോ അള്ളാന്റെ നാമത്താൽ, യാ അള്ളാഹ്. കത്തങ്ങോട്ട് കൊണ്ടിടാനും പെട്ടപ്പെട്ടാന്ന് വെള്ളം ഒഴുകാൻ തുടങ്ങി. ഉമർ അള്ളാഹുവിന്റെ പവർ അതല്ലേ. മദീനയിൽ ലാവ പൊട്ടി ഒഴുകി. ഇന്ന് നിങ്ങൾ മദീനയിൽ പോയാൽ കാണാം ഒരു കറുകറുത്ത് കറുകറുത്ത് കിടക്കുന്ന മല, ഭയങ്കരമായ മല. ലാവ പൊട്ടിയിട്ട് ഉമറിന്റെ കാലഘട്ടത്തിൽ തമീമുദ്ദാരി റളിയല്ലാഹു തആലാനുവിന്റെ കയ്യിൽ ഉമർ റളിയല്ലാഹു തആലാനു ഒരു വാള് കൊടുത്തിട്ട് പറഞ്ഞു, ആ ലാവ പൊട്ടി ഒഴുകി വരുന്ന ഭാഗത്ത് പൊട്ടി വാള് കൊണ്ട് കുത്തി നിർത്തിയിട്ട് പറയണം, ഇത് ഉമറിന്റെ ഓർഡറാണ്, ഇത് ഉമർ ഭരിക്കുന്ന നാടാണ്, ഇവിടെ ഇതിന്റെ ഒന്നും ആവശ്യമില്ല, മര്യാദയ്ക്ക് തിരിച്ചു പോകാൻ പറ. ഹബീബ്, ഇത്രയ്ക്കൊരു പവർ. തമീമുദ്ദാരി ഇത് കേട്ടിട്ട് ഒരു പേടി, ലാവയ്ക്കകത്ത് ഞാൻ കുടുങ്ങി പോവോ, എന്നെ ഓടിച്ചുകൂടാ, ഞാനെങ്ങാനും അതിൽ കുടുങ്ങിപ്പോ, എൻ്റെ അടുത്ത് പറയുന്ന അവിടെ പോ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന പറഞ്ഞ് ഞാൻ എന്ത് ചെയ്യാൻ. എന്നാലും ഉമർ അള്ളാഹിന് പിന്നെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് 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 വിരട്ടി ഒന്ന് നോക്കി. ഉമർ അള്ളാഹിൻ്റെ വാക്ക് ഒരു വാക്ക് ഒരു പ്രാവശ്യം പറയുള്ളൂ, പിന്നെ കൂടുതൽ കേട്ടില്ലെങ്കിൽ പിന്നെ അറിയാമല്ലോ സംഭവം. പെട്ടെന്ന് പോയി അങ്ങനെ തന്നെ പറഞ്ഞു, ഇത് ഉമറിന്റെ ഓർഡ ഓർഡറാണ്, ഇങ്ങോട്ട് ശിക്ഷ വരേണ്ട ആവശ്യമില്ല. കാരണം ഉമർ നീതിമാനാണ്, നീതി ഭരണമാണ് ഇവിടെ നടക്കുന്നത്, നീതി ഭരണം. അതുകൊണ്ടല്ലേ ഗാന്ധി പോലും പറഞ്ഞത് ഉമറിന്റെ ഭരണം വേണമെന്ന്. നമ്മുടെ ഈ ചങ്ങാതിമാർക്കൊന്ന് പഠിപ്പിച്ചോട്. ഉമർ അലി അള്ളാഹു താലാന് ഭരണത്തിൽ കയറിയിട്ട് ഭരണവാക്കെന്താ? ഉമർ അലി അള്ളാഹു താലാന് ഭരണത്തിൽ കയറിയിരുന്നിട്ട് പറഞ്ഞു, എല്ലാവരോടും, എല്ലാ ഗവർണർമാരോടും എല്ലാ മുഖ്യമന്ത്രിമാരോടും എല്ലാ മന്ത്രിമാരോടും എല്ലാവരോടും പറഞ്ഞു, അല്ലാ തർക്കബു ബിർദൗൻ, വില കൂടിയ വാഹനത്തിൽ ഒറ്റ യാത്ര ചെയ്തു പോകരുത്. സംസ്ഥാനങ്ങൾക്ക് മൊത്തം ഓർഡർ കൊടുക്കുകയാണ്. ബഹുമാനപ്പെട്ട ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു രാഷ്ട്രപതിയായിട്ടിരിക്കുക, അല്ലെങ്കിൽ പ്രധാനമന്ത്രി ആയിക്കോട്ടെ, കീഴിലുള്ള മുഴുവൻ ഭരണാധികാരികളോടും വിളിച്ചു പറയാണ്, നിങ്ങൾ ആരും വലിയ വില കൂടിയ വാഹനത്തിൽ യാത്ര ചെയ്യരുത്. വലാ തൽബസൂ റഖീഖ ഐ റഫീഖ, നല്ല നേർത്ത കാണാനൊക്കെ ഉള്ള, ഇപ്പൊ നമ്മുടെ നാട്ടിലത്തെ വില കൂടിയ ആ ഡ്രസ്സ് ഉണ്ടല്ലോ, വസ്ത്രം കാണുമ്പോ നല്ല രസമാണ്. പക്ഷേ അത് കണ്ടാൽ ചിലപ്പോ അത് ഒരു കതിറായിരിക്കും, കതിർ കതിർ എന്നൊക്കെ പറയുന്ന പോലെ ഒരു സൈസ് തുണി, ഇപ്പൊ ലിനൻ എന്നൊക്കെ പറയുന്ന സാധനം വില കൂടിയ സാധനമാണ്. കാണുമ്പോൾ ഒരുമാതിരി കൊള്ളൂലെങ്കിലും പക്ഷെ സാധനം വില കൂടിയതാണ്. രണ്ടായിരം മൂവായിരം രൂപ നാലായിരം രൂപ മീറ്റർ വിലയുള്ളത് അതാണ് ഇടുന്നത്. കതിർ കതിർ കോൺഗ്രസ്സുകാരൊക്കെ ഇടുന്ന കതിർ. ഈ കതിർ എവിടുന്ന് വന്നെന്ന് ഒരു തമിഴ്നാട്ടുകാരൻ ഈ അടുത്ത സമയത്ത് ഒരു നേതാവ് പറഞ്ഞു, മഹാത്മാഗാന്ധി ജീവിച്ചിരുന്ന കാലഘട്ടത്തില് അവിടെ ഒരു തൻ്റെ ഒരു മുസ്ലിം സുഹൃത്തുണ്ടായിരുന്നു. അങ്ങനെ മുസ്ലിം സുഹൃത്തിന്റെ വീട്ടിൽ പോയി, റമളാൻ മാസത്തിൽ പോയി. റമളാൻ മാസത്തിൽ പോയപ്പോ അവരൊരു തുണി കൊടുത്തു ഈ ഗാന്ധിക്ക്. എന്ത് തുണി, എന്ത് ഏത് ദിവസമാണ്, അതെന്താ ഇതൊരു പ്രത്യേകത തുണി? അത് ഇന്ന് ഞങ്ങളുടെ ലൈലത്തുൽ ഖദറിന്റെ ദിവസമാണ്. ഈ ലൈലത്തുൽ ഖദറിന്റെ ദിവസമായതുകൊണ്ട് ഞങ്ങൾക്കിന്നൊരു പ്രത്യേക ശ്രേഷ്ഠതയുണ്ട്. അതുകൊണ്ട് ആ ദിവസത്തിന്റെ പ്രത്യേകതയിൽ അങ്ങേക്കൊരു സമ്മാനം തരാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഈ വസ്ത്രം അങ്ങേക്ക് എൻ്റെ സ്വന്തം കൈകൊണ്ട് നെയ്ത് ഞാൻ അങ്ങേക്ക് നൽകുകയാണെന്നും പറഞ്ഞിട്ട് ആ ഉമ്മ ഗാന്ധിക്ക് സമർപ്പിച്ചു ഖദർ. അത് അന്നാണ് ഈ ഖദർ ഖദർ എന്ന് പറഞ്ഞ സാധനം വരുന്നത്. അല്ലാതെ പിന്നെ ഈ ഖദറെന്നും ഖാദി എന്നൊക്കെ ഏത് അർത്ഥം, അതിന്റെ അർത്ഥം എന്ന് പറ കേൾക്കട്ടെ മലയാളത്തിൽ. അങ്ങനെയാണ് ഈ ഖദർ വന്നത്, മനസ്സിലായില്ലേ? വസ്ത്രം ഖദർ. പിന്നെ ചില ആൾക്കാർ പറയും അള്ളാഹു ഖദറാക്കിയത് പോളിസ്റ്റർ ആവൂലല്ലോ. അപ്പൊ അതുകൊണ്ട് ഖദർ എന്ന് പറഞ്ഞ സാധനം അത് ലൈലത്തുൽ ഖദർ, അത് ഓർത്ത്. അപ്പൊ ഇടുന്ന വെള്ള ഇടുന്ന ഡ്രസ്സുകൾ, ഈ വെള്ള എന്ന് പറഞ്ഞത് മൊത്തം രാഷ്ട്രീയക്കാർ കൂടുതൽ ഉപയോഗിക്കുന്ന വെള്ളയാണ്. ഇത് ആരാ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞാണ്, ഇൽബസു വസിയാബൽ ബീദ്, നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കണം. ഇൽബസു വസിയാബൽ ബീദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കണം. എല്ലാവരും അതല്ലേ കൂടുതലും. വകഫിനു ഫിഹാ മൗതാക്കും, നിങ്ങളുടെ മയ്യത്ത് അതിലടക്കണം, മയ്യത്ത് അതിൽ പൊതിയണം. നബിയുന റസൂലുള്ളാഹി. ബി ജെ പിക്കാരൻ മരിച്ചാൽ പോലും വെള്ളത്തുണിയിലാ മയ്യത്ത് പൊതിയുന്നത്, ശരിയല്ലേ? നമ്മുടെ റസൂലുള്ളാഹിയുടെ വാക്കല്ലേ അവർ കേൾക്കുന്നത്. കാവി അതിന്റെ മുകളിലേ പൊതിയുള്ളൂ, പക്ഷേ യഥാർത്ഥത്തിൽ ആ ബോഡി പൊതിയുന്നത് വെള്ളത്തുണിയിലാണ്. ആര് പറഞ്ഞതാ? നബിയുന റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതാണ്, വെള്ളത്തുണിയിൽ വേണം നിങ്ങളുടെ മയ്യത്ത് പൊതിയാൻ. ആരായാലും, കോൺഗ്രസ്സുകാരനായാലും കമ്മ്യൂണിസ്റ്റുകാരനായാലും ബി ജെ പിക്കാരനായാലും ആരായാലും അവരുടെ മയ്യത്ത് പൊതിയുന്നത് അവർ വെള്ളത്തുണിയിലാണ്. നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കല്ലേ ഇത്? ഹബീബേ, ഹബീബ റസൂലുള്ളാഹി തങ്ങളുടെ വാക്കാണിത്. അത് സ്വീകരിക്കല്ലേ ഇന്ന് ലോകം? ലോകം അത് സ്വീകരിക്കുകയല്ലേ, അംഗീകരിക്കുകയല്ലേ? അല്ലാതെ വേറെ മാർഗമുണ്ടോ? അപ്പൊ ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത്, പക്ഷെ ഞങ്ങൾ വേറെ ഇങ്ങനെ കയറി ഇങ്ങനെ പല പല സ്ഥലങ്ങളിലേക്ക് പോകും, അങ്ങനെ നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാൻ പറ്റൂല. ബഹുമാനപ്പെട്ട ഉമർ അലി അള്ളാഹു താലാന്ന് പറഞ്ഞു, നിങ്ങൾ വില കൂടിയ വസ്ത്രം ധരിക്കാൻ പാടില്ല. ഭരണാധികാരികൾ ശ്രദ്ധിച്ചോ, വില കൂടിയ വസ്ത്രം ധരിക്കരുത്, വില കൂടിയ വാഹനത്തിൽ നിങ്ങൾ യാത്ര ചെയ്യരുത്, നിങ്ങൾ വിഭവ സമൃദ്ധമായ ഭക്ഷണം കഴിക്കരുത്. പാവപ്പെട്ട ഭരണീയരെല്ലാം ഉണക്കറൊട്ടി കഴിക്കുമ്പോ നിങ്ങൾ വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കരുത്. നോക്ക്, നമ്മുടെയൊക്കെ നാട്ടിലെ നേതാക്കന്മാരൊക്കെ എഴുപതിനായിരം രൂപയുടെ സാധനങ്ങളൊക്കെ ഒരു ദിവസം കഴിക്കുന്നത്. എഴുപതിനായിരം രൂപയുടെ പ്രത്യേകം പ്രത്യേകമായ ഒരു പേരൊന്നും പറയുന്നില്ല. പേരെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ പ്രശ്നങ്ങളാണ്. ഈ ലൈവൊക്കെ ഉള്ളത് കൊണ്ട് എല്ലാം സൂക്ഷിക്കും. എല്ലാം എല്ലായിടത്തും വരുന്നു ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കൂട്ടം ഡൽഹിയിൽ നിന്ന് കുറേ പിന്നെ അഡ്വക്കേറ്റന്മാരെല്ലാം കൂടെ കൂടിയിട്ട് എന്നെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ പ്രസംഗിച്ചതിനകത്ത് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇന്നലെയും രണ്ട് മൂന്ന് വട്ടം അവന്മാരോട്ട് എപ്പോഴും വഴക്കുണ്ട്.
സെൻകുമാർ എടുത്ത് അവിടെ ഇട്ട് ഇവിടെ ഇട്ട് മുസ്ലിങ്ങളെ മോശമായിട്ട് പറയുന്നത് അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു, ഞാനെന്ത് വേണം, ഞാൻ എൻ്റെ ഇസ്ലാമിൻ്റെ നിയമങ്ങളാണ് പറഞ്ഞത്, ഒക്കെ വേണമെങ്കിൽ സ്വീകരിക്കുക. അത് മറ്റേ മണിയറ രഹസ്യമൊക്കെ എടുത്ത് അങ്ങോട്ടിട്ട് ഫേസ്ബുക്കിലൂടെ ഒക്കെ ഇട്ട് അവരിട്ട് അങ്ങോട്ട് ഓടിച്ച് ഇങ്ങോട്ട് ഓടിച്ച്. ഞാൻ പറഞ്ഞു, നമ്മുടെ ഇസ്ലാമിക നിയമം മുസ്ലിങ്ങൾക്ക് പറഞ്ഞു കൊടുത്താണ്, അത് നിങ്ങൾക്ക് എന്ത് വേണം, നിങ്ങൾ സ്വീകരിക്കണ്ട, നമ്മൾ അതിൻ്റെ നിയമമല്ലേ. ഒരു ഭാര്യ ഒരു ഭാര്യ ഒരു ഭർത്താവ് എങ്ങനെ ബന്ധപ്പെടണമെന്നുള്ള ഇസ്ലാമിക നിയമമാണ് പറഞ്ഞു കൊടുക്കുന്നത്. അല്ല വെറുതെ എന്ത് അനാചാരമായിട്ട് അനാശാസ്യമായിട്ട് ബന്ധപ്പെടാനല്ല. എൻ്റെ ഇസ്ലാമിക വേദഗ്രന്ഥമായ ഖുർആനും ഹദീസും ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞ വാക്കാണ്, നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അത് നിങ്ങളെന്തിനാ അതെടുത്തിട്ട് അലക്കാൻ പോണത്? നിങ്ങൾ നിങ്ങളുടെ പണി നോക്കിയാൽ പോരെ. മൂന്ന് ദിവസമായിട്ട് എപ്പോഴും വിളിയാ ഡൽഹിയിൽ നിന്ന്. അല്ല, അതുകൊണ്ട് ഈ ഇടയ്ക്കിടയ്ക്ക് ലൈവ് ഒന്നും അതുകൊണ്ട് നമ്മൾ ചില വിഷയങ്ങൾ പറയുമ്പോൾ ഹൂർലിങ്ങളെ കുറിച്ച് ഞാൻ പ്രസംഗിച്ച് അതും എടുത്തിട്ട് കുറെ ആൾക്കാർ ഇങ്ങനെ കണ്ടു, ഹൂർലി അളിയാ കൂടെ പാളിയാ കിട്ടുവാളിയാ അത് കിട്ടുവാളിയാ കളിയാക്കാണ്, അങ്ങനെ പരിഹസിക്കാണ്. ഖുർആന്റെ വാക്കുകളല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട് ഹബീബേ. അപ്പൊ ബഹുമാനപ്പെട്ട ഉമർ അലി അള്ളാഹു തആല പറഞ്ഞു, ഭരണാധികാരികൾ വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കാൻ പാടില്ല, വില കൂടിയ വാഹനത്തിൽ യാത്ര ചെയ്യാൻ പാടില്ല, വില കൂടിയ വസ്ത്രം ധരിക്കാൻ പാടില്ല. ആരെങ്കിലും അങ്ങനെ അതേപോലെ വലാ തഗ്ലിഖൂ അബ്വാബക്കും ദൂനൽ ഹവായിജ്, ആഗ്രഹിച്ച ആവശ്യത്തിന് നിങ്ങളുടെ വാതിലിൽ മുട്ടാൻ വരുന്ന വാതിൽ മുട്ടാൻ വരുന്ന സാധുക്കളായ ജനങ്ങൾ ആവശ്യക്കാർക്ക് വേണ്ടി നിങ്ങളുടെ വാതിൽ തുറന്നിടണം. നിങ്ങളുടെ ഓഫീസ് എപ്പോഴും തുറന്നു വെക്കണം. ആ പാവപ്പെട്ട് വരുമ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് അവരിൽ നിന്ന് ചോദിച്ചറിഞ്ഞത് നിറവേറ്റി കൊടുക്കണം. ആരുടെയും വാതിൽ അടയ്ക്കാൻ പാടില്ല. അഞ്ചു വർഷം വരെ തുറന്നു നടക്കണം. ഇനി ഇതിന് എതിരായിട്ടാണ് ആരെങ്കിലും പ്രവർത്തിക്കുന്നതെങ്കിൽ അവനെ അധികാരത്തിൽ നിന്ന് ഞാൻ പിടിച്ചു മാറ്റിയിട്ട് നാട് കടത്തുന്നു. പറഞ്ഞ വാക്ക ഉമർ റളിയല്ലാഹു പറഞ്ഞ വാക്കാണ്, നാട് കടത്തുന്നു, ഈ നാട്ടിൽ നിന്ന് അവനെ പറഞ്ഞു വിടുന്നു. അതാണ് ഒറിജിനൽ ഭരണാധികാരി, യഥാർത്ഥ ഭരണാധികാരി. ലാവ പൊട്ടിയൊഴുകിയപ്പോ ഉമർ റളിയല്ലാഹു തആല അൻഹു തന്റെ ഫയൽ മൊത്തം എടുത്തു വെച്ച് നോക്കി, പടച്ചവനെ, എന്റെ ഭരണകാലഘട്ടത്തിൽ എന്തെങ്കിലും അപാകതകൾ എന്നിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഭരണീയരായ സഹോദരി സഹോദരങ്ങളെ വീടില്ലാതെ പട്ടിണി കിടക്കുന്നുണ്ടോ? വസ്ത്രമില്ലാതെ കഴിയുന്നുണ്ടോ? അവർക്ക് എന്താണ് ആവശ്യം? അത് എന്നിൽ നിന്ന് എന്തെങ്കിലും അപാകതകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിച്ചപ്പോ ഒന്നുമില്ല, എല്ലാം ഞാൻ മുറപ്രകാരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ ഭാഗം ക്ലിയറാണ്. അതുകൊണ്ട് ഈ നാട്ടിൽ ശിക്ഷയുടെ ആവശ്യമില്ല. പെട്ടെന്ന് ഉമർ റളിയല്ലാഹു അൻഹു വാളെടുത്തിട്ട് പറഞ്ഞു, തമീം ഇത് കൊണ്ടുപോയിട്ട് ആ ലാഭ പൊട്ടിയൊഴുകി വരുന്ന ഭാഗത്തോട്ട് കുത്തിപ്പിടിച്ചിട്ട് പറ, ഇങ്ങോട്ടേക്ക് ശിക്ഷയുടെ ആവശ്യമൊന്നുമില്ല, ഇവിടം ക്ലിയറാണ് സംഭവം. അള്ളാഹി സത്യം. അവിടെ നിന്നും അതേപോലെ റിട്ടേൺ അടിച്ചു പോയി. ആ മല കരിഞ്ഞിടക്കുന്ന കാണാൻ അതിനെ പോയി നോക്കി കാണാൻ പറ്റും. അതാണ് ഉമർ റളിയല്ലാഹു തആല അൻഹു. ആ ഉമർ റളിയല്ലാഹു തആല നമ്മൾ അള്ളാഹുവോട് ചോദിച്ചു, പടച്ചവനെ, അല്ലാഹുമ്മ ർസുഖ്നാ ഷഹാദതൻ ഫീ സബീലിക വജ്അൽ മൗതി ബിബലദി റസൂലിക. അല്ലാഹുവേ, നിന്റെ മാർഗത്തിൽ ഷഹീദാകാൻ നീ അവസരം നൽകണേ അല്ലാ. നിന്റെ ഹബീബിന്റെ മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളാൻ അതിനുള്ള സൗകര്യം ഏർപ്പെടുത്തി തരണമേ അല്ലാ. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു അള്ളാഹ് സ്വീകരിച്ചില്ലേ ഹബീബേ? അതേപോലെ സ്വീകരിച്ചില്ലേ? അപ്പൊ അതുകൊണ്ട് ഒരുപക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആലായിക്ക് നമ്മളെ മദീനയിലെങ്ങാനും മരിപ്പിക്കാൻ തീരുമാനിച്ചാൽ അത് തീരുമാനിച്ചിട്ടൊക്കെ, പക്ഷെ ഞാൻ ഇവിടെ മരിക്കുള്ളൂ അവിടെ മരിക്കുള്ളൂ എന്ന് പറയാൻ നമുക്ക് അവകാശമൊന്നുമില്ല. വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്ത്. ഏത് മണ്ണിലാണ് മരിക്കുക എന്ന് അള്ളാഹു അല്ലാതെ ഒരു മഖ്ലൂഖിനും അറിയുകയില്ല. ആർക്കും അറിയില്ല എവിടാ മരിക്കാൻ. അതുകൊണ്ട് അങ്ങനെ പറയണ്ട. എപ്പോഴാ മരിക്ക? ويقولون متى هذا الوعد إن كنتم صادقين. എപ്പോഴാ വരിക, എപ്പോഴാ സംഭവിക്കുക? അവന്റെ മറുപടി ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون. ഒരുപക്ഷേ ഇവൻ തർക്കിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരിക്കാം, ഇവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരിക്കാം, നടക്കുമ്പോഴാകാം, വാഹനമോടിക്കുമ്പോഴാകാം, ജോലി ചെയ്യുമ്പോഴാകാം, പഠിക്കുമ്പോഴാകാം, അത് പൊടുന്നനെ വന്ന് സംഭവിക്കുന്ന ഒരു കാര്യമത്രേ. ആ സന്ദർഭത്തിൽ നീ നിരാശനായിക്കൊണ്ട് പറയുകയാണ്, അള്ളാഹുവേ, എനിക്കെന്റെ ഭാര്യയുടെ, എന്റെ മക്കളുടെ, എന്റെ വീട്ടിൽ ഞാനൊന്ന് പോയി ഒരു വസിയത്ത് ചെയ്ത് എന്റെ കാര്യങ്ങളൊന്ന് അവതരിപ്പിക്കട്ടെ, അതുവരേക്കും നീ എനിക്കൊരു അവസരം നീട്ടിത്തരണമേ അല്ലാ. ഫലാ യസ്തതിഊന തൗസിയാ ഫലാ യസ്തതിഊന തൗസിയാ, വസിയത്ത് ചെയ്യാൻ നിനക്ക് സാധ്യമേ അല്ല. വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ, കുടുംബത്തിലേക്ക് മടങ്ങാൻ കഴിയില്ല. എവിടെ വെച്ചാണോ മലക്കുൽ മൗത്തിന്റെ പിടി വരുന്നത് അവിടെ വെച്ച് നമ്മൾ മലക്കുൽ മൗത്തിനോടൊപ്പം പോകേണ്ടി വരും. അതാണ് അതാണ് സമയം. അതാർക്കും പറയാൻ പറ്റില്ല. അതെവിടെ വെച്ചാണ് എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. യാസീൻ സൂറത്ത് ഓതുമ്പോ ഓർത്തോ, നീ എങ്കിലും ഓർത്തോ. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അതുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് സൂറത്ത് യാസീൻ. നമ്മളിങ്ങനെ ഓടിച്ചങ്ങോട്ട്
മുസ്തഖീം
യാസീൻ തീർന്നു പെട്ടെന്ന് പെട്ടെന്ന് യാസീൻ തീർന്നു. പടപടാന്ന് ഓതിപ്പോണ്. അർത്ഥം എന്താന്ന് നമ്മൾക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. അടിച്ചുട്ട് പോവാണ്. ഖബറിലേക്ക് കൊണ്ടുവച്ച് അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോ ആ ഖബറിന്റെ വിളിയാളം കേട്ടിട്ട് ഉടനെ കണ്ണ് തിരുമ്മിക്കൊണ്ട് ഇവൻ ചോദിക്കുകയാണ്, ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ. ആരാപ്പാ ഞങ്ങളെ വിളിച്ചുണർത്തിയത്? ഞങ്ങളെ സുസ്ഥമായിട്ടൊന്ന് ഉറങ്ങിയതാണല്ലോ. ആരാ ഞങ്ങളെ ഇപ്പൊ ഇടങ്ങറാക്കിയത്? ആരാണ് ശല്യം ചെയ്തത്? ഹാദാ മാ വഅദ റഹ്മാൻ, ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ. അല്ലാഹു അവന്റെ പ്രവാചകന്മാരിലൂടെ നമ്മൾ അറിയിച്ചെന്നാണ്. കൂടുതൽ നാളൊന്നും കബറി കിടക്കാൻ പറ്റൂല. ഒക്കെ സമയത്തെ ഒരു വിളിയാളം വരും, പെട്ടെന്ന് പോണം. യാ അല്ലാ യാ അല്ലാ യാ അല്ലാ അല്ലാ, പെട്ടെന്ന് പോയി. ഇനി അവിടെയാണ് വിചാരണ. അവിടെ മുതലാണ് മക്കളെ ഇനി നീ സ്വന്തം നാട്ടിലെ പൗരത്വം ഉള്ളവനാണോ ഇല്ലയോ എന്ന് നിർണയിക്കപ്പെടുന്നത് ആ പരിശുദ്ധമായ മഹ്ശറയിലാണ്. അവിടെ വെച്ചാണ് ഉറപ്പ്. അവിടെ അള്ളാഹ് അമ്മക്ക് പൗരത്വം തരട്ടെ. അവിടെയാണ് പരിശ്രമം. അല്ല എഴുന്നേറ്റ് എഴുന്നേരെന്ന് പറയും. ജയിലിൽ നിന്നൊക്കെ വിളിച്ച് കയറ്റും, പകർ പോ. അവിടെ കോടതിയുടെ മുന്നിൽ വിചാരണ നടക്കാൻ പോണ ആ വിചാരണയിൽ തീരുമാനിക്കും നിനക്ക് എവിടെ താമസിക്കണം, എവിടെ താമസിക്കണം. ഒന്നെങ്കിലും സ്വർഗം വീട് എഴുതി തരും അള്ളാഹു താല, കയ്യിൽ എഴുതി തരും, പോയി കിടന്നു. ആരും ഇനി ചോദിക്കാനുമില്ല, ഒന്നുമില്ല. ഇത്ര ഏക്കർ ജന്നത്തിൻ അർളുഹാ കഅർളി സ്സമാഇ വൽ അർൾ ഉഇദ്ദത് ലില്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി. ആകാശഭൂമിയോളം വിശാലമായ സ്വർഗം. ആ സ്വർഗത്തിന് വേണ്ടി നിങ്ങൾ പണിയെടുക്കണേ, അതിനു വേണ്ടി നിങ്ങൾ കഷ്ടപ്പെടണമേ, അതിനു വേണ്ടി നിങ്ങൾ പരിശ്രമിക്കണമേ. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ സ്വഹാബാക്കളോട് ഈ ആയത്ത് ഇറങ്ങിയപ്പോ വിളിച്ചു പറയുകയാണ്, ഒരു സഹാബി, ആ സഹാബിയുടെ പേര് ഉമൈർ ഇബ്നുൽ ഹുമാം, ഉമൈർ ഇബ്നുൽ ഹുമാം റളിയല്ലാഹു തആല അൻഹു ഓടി വരികയാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് ഒന്നുകൂടി ചോദിക്കുകയാണ്, നബിയേ, അത്ഭുതത്തോടെ ചോദിക്കുകയാണ്, ജന്നത്തിൻ അർളുഹാ അസ്സമാവാതു വൽ അർൾ, ആകാശഭൂമിയോളം വിശാലമായ സ്വർഗമാണോ നബിയേ? സ്വഹാബ, നിനക്കെന്തേ സംശയമുണ്ടോ? അല്ല നബിയേ, സംശയം കൊണ്ട് ചോദിച്ചതല്ല, ഇല്ലാ അന്നകൂന റജാ ഇല്ലാ റജാ അന്നകൂന മിൻ അഹ്ലിഹാ. ആ സ്വർഗത്തിന്റെ അവകാശിയാകാൻ ഞാൻ കൊതിച്ചുകൊണ്ട് ചോദിച്ചതാ. ആകാശഭൂമിയോളം വിശാലമായ ആ സ്വർഗത്തിന് വേണ്ടി ഞാൻ പണിയെടുക്കട്ടെ നബിയേ.
കൊതി കൊണ്ട് ചോദിച്ചു പോയതാണ്. ആകാശഭൂമിയുടെ വിശാല സ്വർഗം അങ്ങനെയാണോ? അതെയാ അതെയാ ഓ.